അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
മത്തായി സുവിശേഷം രണ്ടാം അധ്യായം ധ്യാനിക്കാൻ പോണത്. ഹെറോദേസ് രാജാവിൻ്റെ കാലത്ത് യൂദിയായിലെ ബെത്ലഹേം. ഹെറോദേസ് അത്ര വലിയ പുണ്യപ്പെട്ട മനുഷ്യനൊന്നുമല്ല, വലിയ പുണ്യപ്പെട്ട മനുഷ്യൻ്റെ പേരൊന്നുമല്ല ഹെറോദേസ്. അല്പം പറയാൻ പറ്റുമോ, ദുഷ്ടനെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അല്പം ക്രൂരനായ രാജാവ് ഹെറോദേസ്, ഹെരഡ്. റോമാക്കാരുടെ ആധിപത്യമാണ്, ഇസ്രായേൽ കീഴ്പ്പെടുത്തി ആധിപത്യം നടത്തുന്ന ഒരു മനുഷ്യൻ്റെ പേരാണ്. അത്ര ഗുണമുള്ള മനുഷ്യൻ്റെ പേരൊന്നുമല്ല. പക്ഷേ സുവിശേഷം ആരംഭിക്കുക ഹെറോദേസ് രാജാവിൻ്റെ കാലത്ത് യൂദയായിലെ ബെത്ലഹേം. ബെത്ലഹേം അങ്ങനെ വലിയ പ്രധാനപ്പെട്ട സ്ഥലമൊന്നുമല്ല. ബെത്ലഹേം ഇന്നും എനിക്ക് തോന്നുന്നു അത്ര വലിയൊരു, നിങ്ങളിപ്പം ഹോളി ലാൻഡിൽ പോയാൽ അത്ര വലിയൊരു സിറ്റി ആയിട്ടൊന്നും ബെത്ലഹേം കാണാനൊന്നുമില്ല. ഞാനൊരു 15 കൊല്ലം ആയിക്കണം അല്ലേ, 15 കൊല്ലം ആയിട്ടാണ്, 15 കൊല്ലം മുമ്പ് ഞാൻ ബെത്ലഹേമിൽ പോയതാണ്. അത് കഴിഞ്ഞ് പലതവണ പോയിട്ടുണ്ട്. അന്ന് ശരിക്കും പോയാൽ ഇത് ഈ കാര്യം പിടി കിട്ടും. ഒന്നുമില്ലായിരുന്നു അവിടെയൊക്കെ, വലിയ കാര്യമൊന്നുമില്ല അവിടെ. ബെത്ലഹേം നോക്കിയേ, ഇൻസിഗ്നിഫിക്കൻറ്റ്, not important. നിങ്ങൾ കേട്ടോ, സൂക്ഷിച്ച് കേട്ടോ ഇത് പറയുന്നത്. അത്ര പ്രധാനപ്പെട്ട ഒരു വ്യക്തിയൊന്നും ആയിരിക്കില്ല നിങ്ങൾ. നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുടുംബമൊന്നും ആയിരിക്കില്ല നിങ്ങളുടെ കുടുംബം. ഒരുപക്ഷെ നാട്ടുകാർ മുഴുവൻ നിങ്ങൾക്ക് പേരിട്ടിട്ടുണ്ട്, എന്നാ അർത്ഥ കൈക്ക് ഉപ്പ് തേക്കാത്തവൻ, അല്ലെങ്കിൽ ഒരു ദുഷ്ടനായിട്ടൊക്കെ നിങ്ങളെ ചിലപ്പോൾ അവതരിപ്പിക്കുന്നുണ്ടാവാം. Hallelujah, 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 hallelujah. നമ്മളെ അങ്ങനെ തകർക്കപ്പെട്ട ഈ സക്കേവൂസ് എന്നൊക്കെ പറയുന്ന വ്യക്തിയെ കാണുന്നില്ല നമ്മുടെ വചനത്തിൽ. വല്ലാതെ തകർക്കപ്പെട്ട ഒരു മനുഷ്യനാണ്. നമ്മളെ God can do a miracle in my life. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവത്തിന് ഒരു അത്ഭുതം ചെയ്യാൻ പറ്റും. എന്നെ അടിമുടി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ അടിമുടി മാറ്റുവാൻ ദൈവത്തിന് കഴിയുമെന്നൊക്കെ ചിന്തിക്കാൻ പറ്റുമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇൻട്രൊഡക്ഷൻ അങ്ങനെയാ. ഹെറോദസ്, നമ്മുടെ ഒന്നും ഇൻട്രൊഡക്ഷൻ അത്ര വലിയ മെച്ചം ഉണ്ടാവില്ല മക്കളെ. രാജാവിൻ്റെ കാലത്ത് യൂദിയായിലെ ബത്ലഹേമിൽ യേശു ജനിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചോസൻ. അവൻ പോയ സ്ഥലം കണ്ടില്ലേ? അത്രയൊന്നും പ്രധാനപ്പെട്ടതല്ലാത്തൊരു സ്ഥലത്തേക്ക് അവൻ പോവുക. ഹല്ലേലൂയ.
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 ഞങ്ങളെ അച്ഛൻ കാണുന്നൊരു കാഴ്ചയാണ്. എന്നാ 10-15 കൊല്ലമായല്ലോ ഇപ്പം നമ്മൾ ഈ ശുശ്രൂഷ ഇവിടെ ആരംഭിച്ചിട്ട് ഇത്ര ശക്തമായിട്ട് കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട്. നമ്മളെ വളരെ ഒന്നുമല്ലാതിരുന്ന അവസ്ഥകളിൽ നിന്ന് മക്കൾ മനോഹരമായിട്ട് ഉയരുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
യേശുവേ,
ജീവിതങ്ങൾക്ക് വലിയൊരു അഭിഷേകം പ്രാപിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ദൈവമേ,
ആത്മീയ ജീവിതത്തിൽ ഉണർവ് കിട്ടിയ മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്.
യേശുവേ,
ജീവിത സാമ്പത്തിക കൂരപ്പര നില വീടില്ലായിരുന്നു, ഇന്ന് നല്ലൊരു ജീവിതാവസ്ഥയിലേക്ക് മക്കൾ വന്നിരിക്കുന്നത് കണ്ടിട്ടുണ്ട്.
യേശുവേ,
വല്ലാത്ത ദുഃഖത്തിലും നിരാശയിലും കലഹത്തിലുമൊക്കെ കഴിഞ്ഞ കുടുംബങ്ങളായിരുന്നു. ഇതാ കുടുംബങ്ങൾ ഐശ്വര്യം പ്രാപിച്ച കണ്ടിട്ടുണ്ട്.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ, ഹല്ലേലൂയ.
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 ജനിച്ചപ്പോൾ പൗരസ്ത്യ ദേശം ദൂരെ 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 നിന്ന്, ദൂരെ ദൂരെ നിന്ന്.
യേശുവേ, ദൈവമേ,
മക്കളെ ഓർത്തോ, എൻ്റെ കർത്താവ് നിൻ്റെ അടുത്ത് അങ്ങനെ നിൽക്കാൻ എനിക്ക് യോഗ്യതയുണ്ടോ? You will be brought close. മക്കളെ, ദൂരെ ദൂരെ നിന്ന്,
ദൈവമേ, യേശുവേ, യേശുവേ,
ഒരുപാട് ദൂരെ ആയിരിക്കട കുട്ടാ നിന്റെ അവസ്ഥ ഇന്ന് കർത്താവ് നിന്റെ വാഗ്ദാനമായത് കേട്ടോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അബ്രഹാത്തോട് ദൈവം എന്നാ പറഞ്ഞത്? നോക്കാൻ പറഞ്ഞു, ആകാശത്തോട്ട് നോക്കാനാ പറഞ്ഞത്. ആരോ കഴിഞ്ഞ ദിവസം പ്രസംഗിക്കുന്നത് ടൗണിൽ പോയി ആളുകളെ നോക്കാനല്ല പറഞ്ഞത്. ജനക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് പോയി ആളുകളെ നോക്കിയിട്ട് പറയും, ഇതുപോലെ കൊച്ചുങ്ങളെ തരുന്ന നോക്കാൻ, ആകാശത്തോട്ട് ഉയർന്ന് ചിന്തിക്കാൻ, ഉയർന്നു നോക്കാൻ, സ്വർഗത്തിലേക്ക് നോക്കാനായി ഈ ദൈവം തമ്പുരാൻ പറഞ്ഞത്.
യേശുവേ, ദൈവമേ,
ഹല്ലേലൂയ.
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 നിനക്ക് തൊടാൻ പറ്റുന്ന ദൂര നക്ഷത്രങ്ങളെ കണ്ടോ? അതുപോലെ ദൂരെ നിൽക്കുന്ന നക്ഷത്രങ്ങളെ പോലെ ദൂരെ നിൽക്കുന്ന അനുഗ്രഹങ്ങളും കൃപകളും അഭിഷേകങ്ങളും പൊന്നുമക്കളെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ദൈവം ഒരുക്കിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നവര് ഒരു ഹല്ലേലൂയ പറ.
യേശുവേ, ദൈവമേ, ഹല്ലേലൂയ.
മക്കളെ ഉറപ്പിച്ചു, നീ കണ്ണുകൾ ഉയർത്തി നോക്കുമ്പം നിനക്ക് വിസ്മയം കാണാൻ പറ്റും.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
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 പൗരസ്ത്യ ദേശത്ത് ദൂരെ ഇന്ത്യയിൽ നിന്ന് പോയി, ഇന്ത്യക്കാരനുണ്ടായിരുന്നു അല്ലേ? Hallelujah.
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 Hallelujah. മൂന്ന് രാജ്യക്കാരാ. ഒന്ന് പേർഷ്യക്കാരനാ, പേർഷ്യക്കാരൻ മെൽക്കിയോർ, ബൽത്തസാർ അറേബ്യനാ. ഈസ്റ്റിൽ നിന്ന് പോവുക. പിന്നെ ഗാസ്പർ ഇന്ത്യക്കാരനാ. വല്ല മലയാളിയാണോന്ന് അറിയത്തില്ല, കോട്ടയംകാരനാണോന്ന് അറിയത്തില്ല. എന്തായാലും ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ സ്വഭാവം അനുസരിച്ച് നമ്മൾ പോകാൻ വഴിയുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഓക്കേ, ദൂരെ ദൈവങ്ങളെ അല്പം ദൂരെ ആയിരിക്കാം നീ കാണുന്ന രക്ഷ. അല്പം ദൂരെയായി നീ പ്രാർത്ഥിക്കുന്ന കാര്യം അല്പം ദൂരെ ആയിരിക്കാം. അബ്രഹാത്തിന് വാഗ്ദാനം കൊടുത്തിട്ട് എത്ര കൊല്ലം കഴിഞ്ഞിട്ട് ആ കൃപ കിട്ടിയെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഹല്ലേലൂയ. 25-30 കൊല്ലം കാത്തിരിക്കേണ്ടി വന്നു അഭിഷേകം കിട്ടിയിട്ട്. ആ അഭിഷേകം ജ്വലിക്കാനായിട്ട് ദൈവങ്ങളെ തമ്പുരാൻ നിന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തമ്പുരാൻ നിന്റെ ജീവിതത്തിൽ നടത്തിയിരിക്കും, നടത്തിയിരിക്കും, നടത്തിയിരിക്കും.
ആമേൻ.
Hallelujah.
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 പലപ്പോഴും നമ്മുടെ ദൈവം ഒരു ഇൻസ്റ്റന്റ് ഗോഡല്ല, ഇൻസ്റ്റന്റ് ദൈവമല്ല. Have to wait, you have to stay. കാത്തിരിക്കണം അവന്റെ നിമിഷത്തിന് വേണ്ടി, കർത്താവിന്റെ സമയത്തിന് വേണ്ടി. Hallelujah.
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 ജ്ഞാനികൾ ജെറൂസലേമിലെത്തി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോ ജനിച്ചത് എവിടെയാ? ബത്ലഹേമിൽ. ജ്ഞാനികൾ എത്തിയതാ എവിടെയാ? ജെറൂസലേം. നമ്മുടെ കുഴപ്പമായത് നമ്മൾ വിചാരിക്കും നമ്മൾ ആത്മീയരാ. ആത്മീയരൊന്നും അല്ല മക്കളെ. ഈ കൂവലും കാകലും ഹല്ലേലൂയാലും ഒന്നും കർത്താവിനെ കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മളിതുകൊണ്ട് സാറ്റിസ്ഫൈഡാണ്. നമ്മൾ സൈക്കോളജിക്കൽ സാറ്റിസ്ഫാക്ഷൻ, നമുക്ക് ഒരു മാനസിക തൃപ്തിയാണ് നമ്മൾ. അതല്ല മക്കളെ, അതിനപ്പുറത്ത് കർത്താവിനെ തൊട്ടതിന്റെ വിറ കയ്യെ നിൽക്കണം.
യേശുവേ.
അങ്ങനത്തെ ഒരു അനുഭവമുണ്ട് മക്കളെ. ഹാലേലുയ.
ഹല്ലേലൂയ.
ഒച്ചതി പറ ഹാലേലുയ.
ഹല്ലേലൂയ.
ഒച്ചതി പറ ഹാലേലുയ.
ഹല്ലേലൂയ.
ഹാലേലുയ.
ഹല്ലേലൂയ.
ഒച്ചതി പറ ഹാലേലുയ.
ഹല്ലേലൂയ.
അങ്ങനത്തെ ഒരു അനുഭവമുണ്ട്. ഞങ്ങൾക്ക് കഴിഞ്ഞിടയ്ക്ക് ഒരു വ്യക്തി പ്രാർത്ഥിക്കാൻ വേണ്ടി വേറൊരു സ്ഥലത്ത് വെച്ച് ഞാൻ കണ്ടത്. എന്നോട് അച്ഛാ വിമലഗിരി ഞാൻ വന്നിട്ടുണ്ട്. അവിടെ വന്നിരുന്ന നിമിഷം ഇപ്പോഴും കണ്ണടച്ചാൽ എനിക്ക് അനുഭവിക്കാൻ പറ്റും. ആ അമ്മ പറഞ്ഞ ഒരു ദിവസം ഇത് സംഭവിച്ച ഞാൻ അത്ഭുതപ്പെടുകയാണ്. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേന് വേറൊരാളെന്നോട് പറയുകയാണേ, അച്ഛാ അവിടെ വന്ന് ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാൻ എനിക്കിഷ്ടം.
ഹല്ലേലൂയ.
അവിടെ വന്ന് ഒറ്റയ്ക്കിരുന്ന് ആ മാതാവിനെ ഒരു സാധാരണക്കാരൻ യുവാവിനോട് പിന്നെ പറയുക, അതേപോലെ ഒരു പുരോഹിതൻ എന്ന നിലയിൽ എന്നെ ചങ്കിടിക്കുന്ന സമയമായത്. രാവിലെ ഒരു ചേച്ചി പറയുകയാണ്, അവരുടെ ജീവിതത്തിൽ അവിടെ വന്നിരുന്ന സമയം അവർക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. വൈകുന്നേരം ഒരു യുവാവിനെ കാണുമ്പോൾ അവൻ പറയുകയാണ്, അച്ഛാ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ ഇഷ്ടമില്ല, എനിക്ക് ഒറ്റയ്ക്ക് ഞാനും എന്റെ മാതാവും തമ്മിൽ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹൃദയം ഹൃദയത്തോടൊക്കെ സംസാരിക്കാം മക്കളെ. ഒന്ന് കരയണമെങ്കിൽ കരയാം, ഒന്ന് ചിരിക്കണമെങ്കിൽ ചിരിക്കാം. അങ്ങനെയുള്ള ഒരു ദൈവാനുഭവത്തിൽ ഞാനും നിങ്ങളും എത്തിയില്ലെങ്കിൽ നമ്മൾ തോറ്റുപോകുമെന്നാണ് പറഞ്ഞു വരുന്നത്. Hallelujah.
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 ഞങ്ങളെ ചങ്ക് കൊണ്ടുള്ള ഒരു ആരാധന, ഒച്ചയോട് ഞാൻ എത്ര ഒച്ചത്തിൽ പ്രസംഗിച്ചാലും ഉണ്ടല്ലോ, ഇത് കഴിഞ്ഞ് ഞാൻ പോയി സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ നിശബ്ദതയിൽ ഞാൻ ഈ സ്വരം ഇങ്ങനെ മുഴങ്ങിക്കേൾക്കണം.
ദൈവമേ.
ഞാൻ കേൾക്കാറുണ്ട് മക്കളെ. ഇന്ന് രാവിലെ ഞാൻ വിമലഗിരി ഒരു കാര്യം പറഞ്ഞു, നിങ്ങളൊരു ഡയറി വാങ്ങിക്കണം. ആ ഡയറിക്കകത്ത് ഓരോ ദിവസത്തിനും ഒരു വചനം എഴുതി വെക്കണം.
യേശുവേ.
സത്യത്തിൽ പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന നിർദ്ദേശമായത് 365 വചനങ്ങൾ എന്ന് പറയുന്നുണ്ട്. വചന സുവിശേഷ പ്രസംഗത്തിന് കുർബാന സമയത്ത് ഞാൻ ബാക്കി വ്യാഖ്യാനിച്ചോളാം. നിങ്ങളില്ലല്ലേ കുർബാനയ്ക്ക്? ഞാൻ 12 മണിയുടെ കുർബാനയാണ് ചൊല്ലാൻ പോകുന്നത്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
പറഞ്ഞത് ഇതാണ്, ഈശോ ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എന്നാ ഉള്ളത്? അവർ 200 ധനാറ തട്ടിക്കൂട്ടി യൂദാസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് വേണേൽ പോയി അപ്പം വാങ്ങി, അത് നിന്റെ കയ്യിലിരിക്കട്ടെ. എടാ കൊച്ചി, 5 പൈസ നിനക്ക് ഗുണപ്പെടാത്തൊരു ദിവസം വരാൻ പോവുക.
യേശുവേ.
നീ ക്യാൻസറുമായി RCC കിടക്കുമ്പോ നിന്റെ കോടിക്കണക്കിന് രൂപ നിനക്ക് ഉപകരിക്കത്തില്ല.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് വയോകൾ തിരിച്ചറിയണം. നമ്മൾ കയ്യിലുള്ള പൈസയുടെ കനത്തിൽ ജീവിക്കാൻ ഒന്നുമില്ലെന്നത്. നമ്മുടെ കയ്യിലെന്തുണ്ട്? അപ്പം എത്രയുണ്ടെന്നാണ് ചോദിക്കുന്നത്. അപ്പമെന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനമാ മക്കളെ.
യേശുവേ.
നിനക്ക് ജീവിക്കാൻ ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ അപ്പമില്ലെങ്കിൽ നിന്റെ കാര്യം പോക്കാ.
ദൈവമേ.
5 അപ്പം 5 വചനമുണ്ടെന്ന് പറഞ്ഞു. മക്കളെ, പ്രധാനപ്പെട്ട കാര്യം മക്കളെ, നിങ്ങൾ ഈ കേട്ടവർ ആരെങ്കിലും ഇഷ്ടമാണെങ്കിൽ ഒരു ഡയറി വാങ്ങിച്ചത് ആദ്യത്തെ ഇന്നിപ്പോൾ എത്രാം തീയതി? 7-ാം തീയതി ആയല്ലേ? 7 വചനങ്ങൾ 8 മുതൽ നാളെ മുതൽ എഴുതി തുടങ്ങി. നിങ്ങളുടെ ജീവിതം മാറൂടാ കൂട്ടാ.
യേശുവേ.
നീ ആ ഡയറിയിൽ എഴുതുന്നത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക.
Hallelujah.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഇത് ജൂബിലി വർഷം ഈശോയുടെ നാമത്തിൽ അച്ഛൻ പ്രവചിക്കുക. നിങ്ങൾ ആ ഡയറിയിൽ എഴുതുന്ന കാര്യങ്ങൾ, ആ വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അഭിഷേകമായി അത്ഭുതമായി മാറാൻ പോവുക.
Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
Diary ഒന്ന് വാങ്ങിച്ചൊരു ബുക്ക് എടുത്തിട്ട് അതിന്റെ മുകളിൽ ഡേറ്റ് ചെയ്തിട്ട് ഒരു വചനം കൊണ്ട് എഴുതിയാൽ മതി. ഇനിയിപ്പോൾ ഡയറി വാങ്ങിക്കാനൊന്നും പോകണ്ട, ഒരു നോട്ട്ബുക്ക് വാങ്ങിച്ചാൽ മതി. നോട്ട്ബുക്ക് വാങ്ങിച്ച് അതിന്റെ മുകളിൽ ഡേറ്റ് എഴുതിയിട്ട് നിങ്ങൾ ആ വചനം എഴുതും മക്കളെ. ഹല്ലേലൂയ.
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 എൻ്റെ കുട്ടാത്തിന്റെ ജീവിതം, യുവതി യുവാക്കന്മാർ ഈ വചനം കേൾക്കുന്നുണ്ട്, നിങ്ങൾ എഴുതി തുടങ്ങിക്കും. മാതാപിതാക്കൾ ഈ വചനം കേൾക്കുന്നുണ്ട്, എഴുതിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതങ്ങൾ മാറും. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഇതാ ജ്ഞാനികൾ. നമ്മൾ we are missing the destination മക്കളെ. ലക്ഷ്യം നഷ്ടപ്പെടും. നമുക്ക് ജെറൂസലേം വെച്ച് പിടിക്കുക ജെറൂസലേമിന്. അവൻ ജെറൂസലേമിലല്ലെന്നേ, അവൻ ബെത്ലഹേമിലാണ്. അവൻ നിങ്ങളുടെ വലിയ പള്ളിയിലല്ല ഉള്ളത്, അതിന്റെ താഴെയുള്ള പാവപ്പെട്ട ചേട്ടത്തിയുടെ വീട്ടിലാണ് അവനുള്ളത്.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
നീ അങ്ങോട്ടും വെച്ച് പിടിക്കണ്ട. നിന്റെ തകർന്ന ജീവിതാനുഭവത്തിൽ അവിടെ നിന്നുണ്ട്. നീ ഒന്ന് മുട്ടുകുത്തിക്കേ. നിന്റെ വീട്ടിൽ നീ ഒന്ന് മുട്ടുകുത്തിക്കേ. നിന്റെ വേദനകളും സങ്കടങ്ങളും കൈ ഉയർത്തി ഒന്ന് സ്തുതിച്ചേ. നിന്റെ ദൈവം നിന്റെ മുമ്പിൽ വരും.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവരന്വേഷിച്ചു, എവിടെയാണ് യൂതന്മാരുടെ രാജാവായി ജനിച്ചവൻ? Where is my king? Where is your king?
ഈശോയെ.
അവിടെ കൊച്ച ചോദിക്കണം ജീവിതത്തില് ഓരോ പ്രശ്നത്തിന്റെ പ്രതിസന്ധിന്റെ പിന്നാലെ ഓടും, എന്റെ രാജാവ് എവിടെ? നിന്റെ രാജാവ് എവിടെ?
ഈശോയെ.
നിന്റെ രാജാവ് ആരാ? നീ എന്തിനായി കിടന്ന് ഓടുന്നത്?
യേശുവേ. ഹല്ലേലൂയ.
കർത്താവല്ലേ നിന്റെ രാജാവ്?
ഹല്ലേലൂയ.
അവിടുത്തെ നാമത്തിന് മുമ്പിൽ ഭൂമിയിലും സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകലതും മുട്ടുമടക്കും.
Hallelujah.
He is your king. Hallelujah.
Hallelujah.
നിന്റെ രാജാവാരാ? രാജാവിനെ പ്രജ അനുസരിക്കണം.
യേശുവേ.
ഈശോയാണോ നിന്റെ രാജാവ്? നീ ആ ഈശോയൊന്ന് അനുസരിച്ച് നോക്കിക്കേ, നിന്റെ ജീവിതം മാറാൻ പോവുക.
ആമേൻ. Hallelujah, hallelujah.
Where is my king? നീ എന്ത് എങ്ങോട്ടാ പിന്നെ ഓടുന്നത്?
യേശുവേ.
എടാ കൊച്ചെ, നിന്റെ രാജാവിനേക്കാളും വലിയൊരു രാജാവില്ലെന്ന്. രാജാക്കന്മാരുടെ രാജാവാടാ നിന്റെ ദൈവം മോനെ.
ഹല്ലേലൂയ.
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 ഞാൻ വെല്ലുവിളിക്കാം മക്കളെ, നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുക. നിങ്ങളായിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ കരുത്തുള്ള ഒരു കർത്താവ്.
യേശുവേ.
ഒരു വിശ്വാസമില്ലാത്ത മനുഷ്യന്മാരാ വന്ന് രാവിലെ ഇരിക്കുന്നത്.
ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതാണ് അവച്ച ഇറങ്ങണം അപ്പാ, ഇറങ്ങണമെന്ന് ജീവിതത്തിൽ ഒരു കാര്യത്തിന്. He is my king. എന്റെ കർത്താവ് സിംഹാസനത്തിലുണ്ട്, എന്റെ രാജാവാണ് അവിടുന്ന്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് എഴുന്നേക്കാം ദൈവമക്കളെ. ബേസിക് ക്വസ്റ്റ്യൻ അതായിരുന്നു, എവിടെ നിന്റെ രാജാവ്? ആരാ നിന്റെ രാജാവ്? ഇരു കരങ്ങളും ഒന്ന് ഉയർത്തിക്ക്. ദൈവ പൈതല്, നീ ജെറൂസലേമിലല്ല കർത്താവിനെ തേടേണ്ടത്, നീ ബെത്ലഹേമിലാ കർത്താവിനെ തേടേണ്ടത്.
യേശുവേ.
നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുക നിന്റെ ദൈവത്തിന് കഴിയും. അത്ഭുതകരമായ ഒരു അഭിഷേകം ആഗ്രഹിച്ച മക്കളെ, ഈ പുത്തനാണ്ടില് 2025 ഈ ജാനുവരി മാസത്തില് കർത്താവ് ഒരു അഭിഷേകം തരാൻ പോവുക, ഒരു അനുഗ്രഹം തരാൻ പോവുക.
ഈശോയെ.
നിന്റെ ജീവിതം മാറാൻ പോവുക, നിന്റെ ക്യാൻസലേഷൻസ് ഒക്കെ നിന്റെ പ്രൊമോഷനായി മാറാൻ പോവുക. കർത്താവ് കരുണ കാട്ടാൻ പോവുക.
ഈശോയെ.
അത്ഭുതകരമായ അഭിഷേകം, അത്ഭുതകരമായ കൃപ, അത്ഭുതകരമായ വിടുതൽ, അത്ഭുതകരമായ സൗഖ്യം ഈ 2025 അഭിഷേകത്തിന് വർഷമാവട്ടെ.
ഹല്ലേലൂയ.
ശബരാനാഥ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.